വി എസിന്റെ ഭൗതികദേഹം ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് വി എസിനെ അവസാനമായി കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ദർബാർ ഹാളിൽ നിന്നും പി എസ് വിനയയും ബി ശ്രീകുമാറും ചേരുന്നു. വിനയ, തലസ്ഥാനം വി എസ് എന്ന വിപ്ലവ സൂര്യനെ എങ്ങനെയാണ് വിട നൽകുന്നത്?
വി എസിന്റെ പൊതുദർശനം ദർബാർ ഹാളിൽ പുരോഗമിക്കുകയാണ്. നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, നിരവധി നേതാക്കളുണ്ട്, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഉണ്ട്. ഡി ജി പി ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം രാവിലെ ഇവിടെ എത്തിയിരുന്നു. രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ P C Vishnunath M L A, C P I general secretary D Raja, governor Rajendra Arlekar തുടങ്ങി നിരവധി പേർ ഇവിടേക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിട്ടുണ്ട്. പലരും എത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിലാപ യാത്ര ആയി പോകുവാനുള്ള K S R T C bus എല്ലാം തന്നെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. രണ്ട് മണിവരെ ഇവിടെ പൊതുദർശനം ഉണ്ടാകും. നിരവധി ആളുകൾ, അതായത് തിരുവനന്തപുരം ജില്ല, അതോടൊപ്പം തന്നെ സമീപ ജില്ലകളായ കൊല്ലം, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നെല്ലാമുള്ള നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി. കാരണം അത്രയധികം ഒരു ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു വി എസ്. സാധാരണക്കാരായ ആളുകൾ വളരെയധികം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്ന, അദ്ദേഹം പല കാര്യങ്ങളിലും എടുത്ത നിലപാടുകളാണ് ആളുകളെ അദ്ദേഹത്തിലേക്ക് അടുപ്പിച്ചിരുന്നത്. ഈ ആളുകൾക്കിടയിൽ അദ്ദേഹത്തെ കൂടുതൽ പ്രിയങ്കരനാക്കിയ ഒരു കാര്യം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലി. നീട്ടിക്കുറുക്കിയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗ ശൈലി അത് ആളുകൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. നമുക്കറിയാം, ഈ മിമിക്രി താരങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തെ അനുകരിക്കുമ്പോൾ ആ പ്രസംഗ ശൈലിയാണ് ഏറ്റവും കൂടുതലായി അവര് അനുകരണ സമയത്ത് അത് പ്രയോഗിച്ചിരിക്കുകയും ആളുകൾ അത് വലിയ തോതിൽ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം തന്നെ അത് വലിയ തോതിൽ അതിനെ പ്രശംസിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്തിരുന്ന നേതാവായിരുന്നു. ഈ നീട്ടിക്കുറുക്കിയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലിയെക്കുറിച്ച് അദ്ദേഹത്തോട് നേരത്തെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു.
വിനയ വിനയ തുടരുക. മറ്റ് പ്രമുഖർ വി എസിനെ അനുസ്മരിക്കുകയാണ്.
അതായത്
ശ്രീ മന്ത്രി വി എൻ വാസവൻ വി എസിനെ അനുസ്മരിക്കുകയാണ്.
രാഷ്ട്രീയ Kerala ത്തിന് ഏറ്റവും അപരിഹാര്യമായ ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലങ്ങും കൽപ്പിച്ച കാലഘട്ടത്തിൽ ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് ഈ നാടിന്റെ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ടി എണ്ണിയാലൊടുങ്ങാത്ത സമരമുഖങ്ങളിലെ അദ്ദേഹത്തിന്റെ നായകത്വം ഒരു ജ്വാലയായി. അതേപോലെ തന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും രാഷ്ട്രീയ Kerala ത്തിന് നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ, ചരിത്രയേടുകളിൽ സ്ഥാനം പിടിച്ച ഒട്ടനവധി തീരുമാനങ്ങളും അതേപോലെ തന്നെ നടപടികളുമെല്ലാം പ്രതിപക്ഷ നേതാവെന്ന രൂപത്തിൽ ഒരുപക്ഷെ Kerala ത്തിന്റെ ഏറ്റവും കൂടുതൽ ഹൃദയം കവർന്ന പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചയാളായിരുന്നു സഖാവ് വി എസ്. അതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായി മാറി.
അദ്ദേഹത്തിൻ്റെ വേർപാട് രാഷ്ട്രീയ Kerala ത്തിന് അപരിഹാര്യമായ ഒരു നഷ്ടമാണ്. ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
മന്ത്രി വി എൻ വാസവൻ വി എസിനെ അനുസ്മരിക്കുകയായിരുന്നു. വിനയ തുടരുകയാണ്. നിലപാടിൽ ഉറച്ചുനിന്ന രാഷ്ട്രീയ നേതാവ്. മൂന്നാർ കയ്യേറ്റമടക്കമുള്ള വിഷയങ്ങളിൽ Kerala അത് കണ്ടതാണ്. പകരക്കാരനില്ലാത്ത നേതാവ് തന്നെയല്ലേ വി എസ്?
അതാണ് നിലപാടുകൾ. എല്ലാ കാലത്തും നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ പാർട്ടിയുടെ അച്ചടക്ക നടപടികൾ നേരിട്ട് പല സമയങ്ങളിൽ, അതായത് പാർട്ടി രൂപീകരിച്ച കാലം മുതൽ തന്നെ ഇത്തരത്തിൽ നിലപാടുകളുടെ പേരിൽ പലപ്പോഴും അച്ചടക്ക നടപടികൾ നേരിട്ടിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ നീട്ടിക്കുറുക്കിയുള്ള പ്രസംഗ ശൈലിയെക്കുറിച്ചായിരുന്നു. ഈ നീട്ടിക്കുറുക്കിയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലി വലിയ തോതിൽ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്. ഇതേക്കുറിച്ച് എങ്ങനെയാണ് ഇത്തരത്തിലൊരു നീട്ടിക്കുറുക്കിയുള്ള പ്രസംഗ ശൈലി വന്നത് എന്നതിനെക്കുറിച്ച് വി എസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അദ്ദേഹത്തിന് പാർട്ടി ചുമതല നൽകിയിരുന്നത് കർഷക കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരെ ഒരു യൂണിയനാക്കി അവരെ സ്റ്റഡി ക്ലാസ് നടത്തുക എന്നൊരു ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സമയത്ത് ഈ കർഷക കയർ തൊഴിലാളികളുടെ സ്റ്റഡി ക്ലാസ് അദ്ദേഹം എടുത്തിരുന്നു. അവരോട് ഈ വടിവൊത്ത ഭാഷയിൽ സംസാരിച്ച സമയത്ത് പല ആളുകളും ഈ സ്റ്റഡി ക്ലാസ്സുകളിൽ ഇരിക്കാൻ തയ്യാറായില്ല. കാരണം ഈ വടിവൊത്ത ഭാഷയിൽ സംസാരിച്ചപ്പോൾ അത് ജന്മിമാർ സംസാരിക്കുന്ന ഭാഷയാണ്, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇത് കേൾക്കാൻ ഭയമാണ് എന്നുള്ള രീതിയിൽ അവര് ആ ഇത് പറയുന്നത് കേൾക്കാതിരിക്കുകയും പ്രസംഗങ്ങൾക്കൊന്നും തന്നെ വരാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി.
വിനയ, ഞാൻ ഇടപെടുകയാണ്. ജനതാദൾ നേതാവ് വർഗീസ് ജോർജ് വി എസിനെ അനുസ്മരിക്കുകയാണ്.
ആ സമയത്താണ്.
ജനതാദൾ നേതാവ് വർഗീസ് ജോർജ് വി എസിനെ അനു അനുസ്മരിക്കുകയാണ്.
വി എസിന് പാവങ്ങളുടെ ശക്തി, strength of the poor, he had immense faith. അഗാധമായ വിശ്വാസം പാവപ്പെട്ടവരിലുണ്ടായിരുന്നു. Kerala ത്തിലെ പാരിസ്ഥിതിക സമരങ്ങളെ അദ്ദേഹം രാഷ്ട്രീയ സമരങ്ങളുമായിട്ട് കൂട്ടിയിണക്കുകയുണ്ടായി. അങ്ങനെ Kerala രാഷ്ട്രീയത്തിൽ അത് ഒരു പുതിയ നവ്യ അനുഭവമായിരുന്നു. വി എസിൻ്റെ നിര്യാണം ഞങ്ങൾക്കെല്ലാവർക്കും വലിയ നഷ്ടമാണ്.
സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച ജനനായകൻ വി എസിനെ എങ്ങനെയാണ് ജനങ്ങൾ അനുസ്മരിക്കുന്നത്? ശ്രീകുമാർ. ശ്രീകുമാറിലേക്ക് തിരിച്ചു വരാം. കർദിനാൾ ക്ലിമ്മീസ് കാത്തോലിക്ക ബാവയുടെ പ്രതികരണത്തിലേക്ക്.
സാധാരണക്കാരായ മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഒരു നായകനായി വി എസ് എന്ന മുഖ്യമന്ത്രിയെ ഓർക്കുന്നു.
ഏറ്റവും ക്ലേശമനുഭവിക്കുന്ന ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ വളരെ സ്നേഹത്തോടും ആർദ്രതയോടും കൂടി എക്കാലത്തും ഇടപെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും മനുഷ്യന്റെ വേദനകളെ തിരിച്ചറിഞ്ഞ ജനനായകനുമാണ് ശ്രീ വി എസ് എന്ന് ഹൃദയപൂർവ്വം ഓർക്കുന്നു. Kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും നിയമസഭാ സാമാജികൻ എന്ന നിലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നായകൻ എന്ന നിലയിലും അദ്ദേഹം നമ്മുടെ നാടിന് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും Kerala കത്തോലിക്ക സഭയുടെ ആദരവും നന്ദിയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ വലിയ പ്രചോദനമായി നമ്മുടെ ഇടയിൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.